ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
മുളയൻകാവ് സുബ്രഹ്മണ്യൻ കോവിലിലെ പുനഃപ്രതിഷ്ഠാ കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സും ആദരണീയവും നടത്തി. മുളയൻകാവ് സുബ്രഹ്മണ്യൻ കോവിലിലെ പുനഃപ്രതിഷ്ഠാ കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സും ആദരണീയവും നടത്തി. മുളയൻകാവ് ഭഗവതി ക്ഷേത്രം മേൽശാന്തി ജാലമന ഗിരീഷ് എമ്പ്രാന്തിരി, കുഴൽമന്ദം അഗ്രഹാരം പ്രസാദ് വാദ്യാരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച സാംസ്കാരിക സദസ്സ് കലാമണ്ഡലം നൃത്തവിഭാഗം മേധാവി കലാമണ്ഡലം സംഗീത പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഈ സാംസ്കാരിക വേദി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് ഏറ്റവും അധികം സന്തോഷം എന്താന്ന് പറഞ്ഞാൽ, ഞങ്ങളെപ്പോലുള്ള കലാകാരികൾക്ക് പ്രോത്സാഹനം ഇത്തരം വേദികളാണ്. ഇപ്പം ഞാൻ വരുമ്പോൾ ഇവിടെ കുറേ കുഞ്ഞുമക്കൾ മേക്കപ്പ് ചെയ്ത് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്, അവരൊന്ന് നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ കുട്ടികൾ നൃത്തം പഠിക്കുന്നുണ്ടാവും, പക്ഷേ ഇത്തരം വേദികളില്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് അത് എവിടെ അവതരിപ്പിക്കുക? കൊറോണ കാലത്ത് ഞങ്ങളൊക്കെ ഒരുപാട് വിഷമിച്ച ഒരു കാലഘട്ടം തന്നെയായിരുന്നു. ഒന്നും നമുക്ക് നടത്താൻ പറ്റില്ല, ഒരു നല്ല പ്രോഗ്രാം ചെയ്യാൻ പറ്റാതെ വിഷമിച്ചിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. പക്ഷേ ഇപ്പം അതിൽ നിന്നൊക്കെ മാറി നമ്മൾ ഇപ്പോൾ ഇതുപോലുള്ള സാംസ്കാരിക വേദികൾ കുറേ ഉണർന്ന് ഒരു ഇതുപോലെയുള്ള കുറേ നല്ല ആളുകളുടെ മനസ്സുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള കലാ കലാകാരികൾക്ക് കലാകാരന്മാർക്കാവട്ടെ ഒരുപാട് സ്റ്റേജ് ഇപ്പോൾ പെർഫോം ചെയ്യാൻ സാധിക്കാറുണ്ട്.
ചടങ്ങിൽ Flowers Channel Top Singer fame Master Abin Krishna വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥനാ തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ. കരിമഷി പടരുമീ കൽവിളക്കിൽ കനകാങ്കുരമാ വിരിയേണം.
പുനഃപ്രതിഷ്ഠാ നവീകരണ സമിതി ചെയർമാൻ സി രാജൻ അധ്യക്ഷത വഹിച്ചു. വാദ്യകലാകാരന്മാരായ കെ അരവിന്ദാക്ഷൻ, കെ ഗംഗാധരൻ, കവിയും ഗാനരചയിതാവുമായ രാജൻ മുളയങ്കാവ്, നൃത്താധ്യാപിക പ്രസന്ന രാജൻ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. K Haridasan, A Rajesh Kumar, K Venugopalan, C Madhu, Rajan Paraliyil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മുളയൻകാവ് കലാക്ഷേത്രയുടെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറി. ഫെബ്രുവരി ഏഴിന് രാവിലെ ഒൻപത് മണിക്കാണ് മഹാകുംഭാഭിഷേകം.